2005 മുതൽ ഇന്ത്യൻ നിരത്തുകൾ അടക്കി വാണ, നമ്മൾ മരിച്ചാലും മരിക്കാത്ത ഒരു മുതലുകളെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വന്നത്. ഏതാണ് ആ മുതലുകളെന്ന് അറിയണ്ടേ? ദാ അങ്ങോട്ട് നോക്കൂ. അപ്പൊ നമുക്ക് വാഹനങ്ങളെ പരിചയപ്പെടാം. 2014 മോഡൽ, തേർഡ് ഓണർഷിപ്പിൽ ആലുവ RTO ഓഫീസിൽ നമ്പർ ആയിരിക്കുന്ന വണ്ടിയാണ്. 1,90,000 കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി സഞ്ചരിച്ച ഈ വാഹനം G4 വേരിയന്റിലാണ് വരുന്നത്. ഇത് മേജർ ആക്സിഡന്റോ ഫ്ലഡോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാവുന്ന ഒരു വാഹനമാണ്. നമുക്ക് ഈ വാഹനത്തെ ഒന്ന് അടുത്ത് പരിചയപ്പെടാം.
Well, I messed up, and she found out. There ain't no way I can fix this now. I'm gonna need a friend in the worst.
വാഹനത്തിന്റെ ടയറുകളൊക്കെ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 90% ടയറുകളുള്ള ഒരു വാഹനം കൂടിയാണിത്. അപ്പൊ ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 7,75,000 രൂപയാണ്. അപ്പൊ നമ്മൾ ഈ വാഹനത്തിലേക്ക് വന്നാൽ, ഇത് 2016 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ 1,50,000 കിലോമീറ്റർ ജെനുവിൻ സർവീസ് റെക്കോർഡോടുകൂടി സഞ്ചരിച്ച ഒരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ ഗ്ലാസോ ഒന്നും തന്നെ റീപ്ലേസ്മെന്റ് ഇല്ല എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി നൽകാവുന്ന വാഹനമാണ്. അതോടൊപ്പം ഈ വാഹനത്തിന്റെ മേജർ സർവീസ്, ടൈമിംഗ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ തന്നെ 1,50,000-ത്തിൽ കമ്പനിയിൽ നിന്ന് മാറിയ ഒരു വാഹനം കൂടിയാണ്. ഈ വാഹനം നമുക്കൊന്ന് അടുത്ത് പരിചയപ്പെടാം.
There's not enough pills. There's not enough brain cells left for me to kill. And I take back everything that I did. If I could turn back time and stop acting like a kid.
ഇപ്പോൾ 2016 മോഡൽ ലാസ്റ്റ് ഇന്നോവ, ഈ ടൈപ്പ് ഇന്നോവ ലാസ്റ്റ് സീരീസിൽ വരുന്ന ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത്, ഇത് കേരളത്തിലേക്ക് നമ്പർ ആക്കിയിട്ട് 8,75,000 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ്. ഇന്നോവയിലേക്ക് വന്നാൽ, ഇത് 2014 ഡിസംബർ മാനുഫാക്ചറിങ്ങിൽ 2015 രജിസ്ട്രേഷൻ വരുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ ഒരു പ്രത്യേകത, സിംഗിൾ ഓണർഷിപ്പിൽ നിലവിൽ നിൽക്കുന്ന ഈ വാഹനത്തിന്റെ ഒരു മേജർ ആക്സിഡന്റോ ഫ്ലഡോ ഒരു ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല എന്നുള്ളതാണ്. ആകെ ഒരു ക്വാർട്ടർ ഗ്ലാസ് മാത്രമാണ് റീപ്ലേസ് ഉള്ളത്. ഇത് 2,75,000 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്. നിങ്ങൾക്കറിയാം, ഇന്നോവ 10 ലക്ഷം വരെ കിലോമീറ്റർ വരെ സഞ്ചരിച്ച ഇന്നോവകൾ ധാരാളം നിരത്തിലൂടെ ഓടുന്നത് നമുക്ക് കാണാം.
അപ്പോൾ ഈ വാഹനത്തെ Knowing you are gone, yeah.
It's gonna take a long, long time for me to figure.
2014 model 15 registration G4 വേരിയന്റിൽ വരുന്ന ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് കേരളത്തിലേക്ക് നമ്പർ ആക്കിയിട്ട് 8 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ്. അപ്പോൾ ഈ വാഹനം വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ വാഹനത്തിന്റെ വിശേഷങ്ങൾ. ആർക്കെങ്കിലും വാഹനം വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. പ്രൈസ് ഒക്കെ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ ഡയറക്റ്റ് വിളിക്കുക. അപ്പോൾ ഇതുപോലുള്ള വാഹന വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, stay tuned. Thank you.